കുളിർത്തന്നൽ ചാമരം വീശി തഴുകിയുണർത്തുന്ന മാമലകൾ, പറവകൾക്ക് പുലരിയുടെ പാട്ടാരവം നൽകി ജീവത്തുടിപ്പിനെ ഉണർത്തുന്ന ഹരിതമേലാപ്പുകൾ, സൈബീരിയൻ തണുപ്പിൻ്റെ കുളിർ തേടിയെത്തുന്ന ദേശാടനക്കിളികൾ, പൊൻകതിരണിഞ്ഞ വയലുകൾ, അരുവികൾ, പുഴകൾ, വനങ്ങൾ, ജീവത്തുടിപ്പിൻ്റെ പല കോടി രാഗമേളനങ്ങൾ, പ്രപഞ്ചപ്രകൃതിയിൽ മധുരഗീതം പോലെ അറബിക്കടലോളങ്ങൾ തൊട്ടുണർത്തുന്ന നന്മകളുടെ സ്വർഗം കേരളം, ദൈവത്തിൻ്റെ സ്വന്തം നാട്. നിളാതീരങ്ങളുടെ കവിതാ നൈർമല്യത്താൽ കുളിരണിഞ്ഞ മനുഷ്യബോധത്തിൻ്റെ സർഗചൈതന്യം. ശാന്തിയും ഏകതയും ഉജ്ജ്വല നീതിബോധവും അടയാളപ്പെടുത്തുന്ന വർത്തമാന കേരളം വികസനമറവിൽ ഉറക്കം നഷ്ടമാവുന്നവരുടെ നെഞ്ചുരുക്കങ്ങൾക്ക് സാക്ഷിയാവുകയാണ്. റിലയൻസിനും ടാറ്റക്കും നാൽപ്പത് ശതമാനം ഓഹരി പങ്കാളിത്തമുള്ള Gas Authority of India Limited അഥവാ ഗെയിൽ എറണാകുളത്തെ പുതുവൈപ്പിനിൽ നിന്നും തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ നെടുകെ പിളർത്തി മംഗലാപുരത്തേക്കും പാലക്കാട്, കൂറ്റനാട്, വാളയാർ വഴി ബാംഗ്ലൂരിലേക്കും പൈപ്പ് മാർഗം വ്യാവസായിക ആവശ്യത്തിന് മാത്രമുള്ള ആർ എൽ എൻ ജി കൊണ്ടുപോകുന്ന ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയുടെ കെടുതികൾക്ക് ഇരയാവുന്നു എന്നതിനപ്പുറം കേരളത്തിലെ ജനങ്ങൾക്ക് പ്രയോജനം ഒന്നും തന്നെ ലഭിക്കുന്നില്ല.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ Petroleum and Mineral Pipe Line Act പ്രകാരം ജനങ്ങൾ താമസിക്കുന്നതോ ഭാവിയിൽ താമസിക്കാനോ ഉത്സവത്തിനോ മറ്റ് ആഘോഷങ്ങൾക്കോ ജനങ്ങൾ ഒത്തുചേരാൻ സാധ്യത ഉള്ളതോ ആയ ഇടങ്ങളിൽ കൂടി ഈ പൈപ്പ് ലൈൻ സ്ഥാപിക്കരുത് എന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. എന്നാൽ കുത്തകകൾക്ക് വേണ്ടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേന്ദ്ര സർക്കാർ മനുഷ്യത്വരഹിതമായ ഭേദഗതി വരുത്തുകയാണുണ്ടായത്.
ഇവിടെ ഒരു മൂന്ന് വർഷം മുന്നെയാണ് ഈ പൈപ്പ് ലൈനിൻ്റെ സർവേയുമായിട്ട് ഇവിടെ വന്നപ്പോൾ അവിടെ നാട്ടുകാരുടെ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇത് വാട്ടർ ലൈന് കടന്നു പോകാനുള്ള സർവേ ആണെന്നാണ് അന്ന് പറഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ ഒരു ഒരു വർഷം മുന്നെയാണ് ഇവർ ഇവിടെ വന്ന് ആദ്യമുണ്ടായിരുന്ന സർവേ ഈ വീടിനോട് ചേർന്ന് കൊണ്ടാണ് സർവേ പോയിരുന്നത്. ഇപ്പോൾ അത് പെട്ടെന്ന് ജനങ്ങളുടെ പ്രക്ഷോഭം അവർ ഭയന്നുകൊണ്ടാണ് സർവേ വീണ്ടും മാറ്റി ഈ പ്രദേശത്ത് കൂടെ കുറച്ചുകൂടി ഒരു പത്ത് മീറ്റർ ഇപ്പുറത്ത് കൂടെ ഈ പൈപ്പ് ലൈനിൻ്റെ സർവേ അവർ വീണ്ടും പുനഃസ്ഥാപിച്ചത്. അത് ഞങ്ങളിവിടെ എന്ത് വില കൊടുത്തും ഈ പൈപ്പ് ലൈൻ ഇവിടെ വരുന്നത് ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കുമെന്നുള്ള ഒരു അടിയന്തരമായിട്ടുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഞങ്ങൾ ജനങ്ങളുടെ എല്ലാ പിന്തുണയോടും കൂടിയിട്ട് ഇവിടെ ഒരു പ്രക്ഷോഭത്തിന് തന്നെയാണ് ഞങ്ങളിവിടെ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഫസ്റ്റ് ടൈമിൽ നമ്മൾ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഈ സ്ഥല ഉടമകൾ പോലും അറിയാതെയാണ് എന്ത് ചെയ്യുന്നത്, അവരെ സ്ഥലം കുഴിച്ചിട്ടില്ല എന്നറിയുന്നത്. അന്ന് രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് ഇത് തിരിച്ച് പറഞ്ഞയച്ചിട്ടില്ല എങ്കിൽ എന്ത് ചെയ്തിരുന്നു, ഈ പദ്ധതിയുടെ ഈ ഭാഗത്തുള്ളൊരു അമ്പത് ശതമാനം പണി കഴിഞ്ഞെന്ന് തന്നെ പറയാമായിരുന്നു. കാരണം റോഡ് ബ്ലോക്ക്, റോഡ് പൊളിക്കുകയാണ്. റോഡ് പൊളിച്ചതിൻ്റെ ഉള്ളിലൂടെ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ അവരുടെ പദ്ധതിയുടെ ഒരുപാട് ഭാഗം കഴിഞ്ഞ്. പക്ഷെ അന്ന് രാത്രി അവർ ഒരുപാട് സമയം ഇവിടെ നിന്ന് ഞങ്ങൾ പോകില്ല, ഞങ്ങൾ എന്താ വെച്ചാൽ അത്രയും പ്രശ്നങ്ങളില്ല, പോലീസിനെ വിളിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവർ നിൽക്കുകയും ചെയ്തു. പക്ഷേ അവിടെയുള്ള ആളുകളൊക്കെ ഒരുമിച്ച് നിന്നത് കൊണ്ട് എന്ത് ചെയ്ത് അന്ന് അവർ കയറ്റി വിട്ടതിന് ശേഷം മാത്രമേ എന്ത് ചെയ്തത് നമ്മളിവിടുന്ന് പോയുള്ളൂ. പിന്നെ അതിന് ശേഷം ഏത് നിമിഷം അവർ വരും എന്നുള്ള ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇവിടെയുള്ള ആളുകളൊക്കെ കൂടിയിട്ട് ഇതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് ജനങ്ങൾക്കുള്ള ആശങ്കകൾ അകറ്റി കൊടുത്തതിന് ശേഷം ഈ പദ്ധതിയായിട്ട് പോകാൻ പറ്റുള്ളൂ. അതിന് എന്ത് സമര പരിപാടി എന്താണ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുക വെച്ചാൽ ഞങ്ങൾ ചെയ്യുന്നുള്ള ലെവലിൽ തന്നെയാണ് നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് നിൽക്കുന്നത്.
പ്രബുദ്ധ കേരളമെന്ന ജാട മറയാക്കി ഇടത് സർക്കാരിലെ വി എസ് അച്യുതാനന്ദനും എളമരം കരീമും ഗെയിലിന് അനുമതി കൊടുത്തു. ഉമ്മൻചാണ്ടി സർക്കാർ എമേർജിംഗ് കേരളയിൽ ഉൾപ്പെടുത്തി ജനവാസ കേന്ദ്രങ്ങളെ കുരുതി നിലങ്ങളാക്കാൻ തിടുക്കം കാട്ടുകയാണ്.
നമ്മളിപ്പം ഈ ഗ്യാസ് ലൈൻ ഇടുന്നത് വ- വ- വൻകിട ഫാക്ടറികൾക്കും അല്ലെങ്കിൽ കമ്പനികൾക്കും മറ്റുമൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല, വീടുകളിലേക്കുള്ള കണക്ഷൻ പോലും ഇന്ന് പൈപ്പ് ലൈനിൽ കൂടി ആയിരിക്കണം എന്നതിൻ്റെ പേരിലാണ്.
മുഖ്യമന്ത്രി പറയുന്ന പോലെ ഇത് ഗാർഹിക കണക്ഷൻ ഇതിൽ നിന്ന് കൊടുക്കുക എന്നുള്ളത് കേരള ഒരു സംസ്ഥാനത്തും ഗെയിൽ ഇതുവരെ ചെയ്തിട്ടില്ല. അതിന് സാങ്കേതികമായ ചില പ്രശ്നങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസാണ് ഇത് വരുന്നത്, L N G. Liquefied petroleum ഗ്യാസാണ് നമ്മുടെ കുക്കിങ്ങിന് വീടുകളിലൊക്കെ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഒരു കൺവേർഷനൊക്കെ തന്നെ വളരെ വേറെ കുറേ സാങ്കേതിക വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതാണ്. അത് അങ്ങനെ നടത്തിയിട്ട് ഇതിൽ നിന്ന് ഈ പൈപ്പ് ലൈൻ തന്നെ അങ്ങനെ മാറ്റി കൊടുക്കുക എന്നുള്ളത് അസാധ്യമാണെന്നാണ് മനസ്സിലാക്കുന്നത്.
യഥാർത്ഥത്തിൽ ഒരു ടവർ ലൈനിൻ്റെ മുകളിൽ നിന്ന് സാധാരണ വീട്ടിലേക്ക് വൈദ്യുതി കണക്ഷൻ കൊടുക്കുക എന്ന് പറയും പോലെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും പോലെ ആൾക്കാരെ പൂർണ്ണമായി കഴുതകളാക്കുന്ന കഴുതകളാക്കുന്ന രൂപമാണ് ഈ പദ്ധതിയുമായി സമീപിച്ച ആൾക്കാരെ ആൾക്കാരെ ഞങ്ങളെ കണ്ടിരിക്കുന്നത്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം മറ്റു സ്റ്റേറ്റുകളിൽ പത്ത് ശതമാനവും ഇരുപത് ശതമാനവും കൊടുത്തത് ഇവിടെ വസ്തുവിൻ്റെ പൂർണ്ണ അവകാശം ഉടമസ്ഥന് തന്നെയായിരിക്കും. ഈ പൈപ്പ് അതിൻ്റെ അടിയിൽ കൂടെ കുഴിച്ചിട്ടിരിക്കുന്ന റൈറ്റ് ടു യൂസ് അതിന് മാത്രമായിട്ടാണ്. അതിന് അമ്പത് ശതമാനം ഇവിടുത്തെ ഈ സ്ഥലം ഉടമകൾക്ക് ലഭിക്കും. അത് നെഗോഷ്യബിളാണ് എന്നും ഇന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പല വേദികളിലും പത്രപ്രസ്താവനകളിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അൻപത് ശതമാനം തരും, ഇതിൽ കൂടെ പോണ പൈപ്പ് ലൈനിൽ വാടക നൽകും എന്നുള്ളതൊക്കെ മുഖ്യമന്ത്രി അങ്ങനെ ഘോരഘോരം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, പ്രസ്താവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ഇരിഞ്ഞാലക്കുടയിൽ കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് തൃശ്ശൂർ ജില്ലാ കോടതിയിൽ അവിടെ സ്ഥലം പൈപ്പിട്ട ഞങ്ങളെപ്പോലുള്ള കർഷകർ കോമ്പൻസേഷനുമായി ബന്ധപ്പെട്ട് അവിടെ കോടതിയിൽ പോയപ്പോഴാണ് പറയുന്നത്, ഗെയിലിൻ്റെ വക്കീൽ പറയുന്നത്, മുഖ്യമന്ത്രി പറഞ്ഞത് നിങ്ങൾ മുഖ്യമന്ത്രിയോട് പോയി ചോദിച്ചോ, ഞങ്ങൾക്ക് ഈ പത്ത് ശതമാനം മാത്രമേ ഞങ്ങൾക്ക് തരാൻ നിർവാഹമുള്ളൂ.
ഇത് റൈറ്റ് ടു യൂസ് മാത്രമേ ഉള്ളൂ, ഇത് വിലക്കെടുക്കുന്നില്ല. ഇത് ഭൂമിക്കടിയിൽ കൂടെ കുഴിച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിലുള്ള എല്ലാ അവകാശവും ഈ വസ്തുവിൻ്റെ ഉടമസ്ഥനാണ്.
സ്ഥലം ഉടമകൾ ഈ പൈപ്പിന് എന്തെങ്കിലും നാശനഷ്ടങ്ങളോ കേടുപാടോ സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഞങ്ങൾക്ക് വേണ്ടാത്ത ഞങ്ങളുടെ ശത്രുക്കൾ ആരെങ്കിലും ആ പൈപ്പിന് എന്തെങ്കിലും തോണ്ടിയിട്ട് ഒരു പാറ കൊണ്ട് കുത്തുക, എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് അവിടെ ഒരു ഇതുണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലമുടമയാണ് ഒന്നാം പ്രതി. ആറ് മാസം വരെ നോൺ ബെയിലബിൾ ഒഫൻസാണത്. അപ്പോൾ നമ്മൾ തെളിയിക്കണം, ഞാനല്ലാതെ ചെയ്തത്, ഞങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കുടുംബത്തോടെ ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ കല്യാണത്തിനൊക്കെ പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വേണ്ടാത്തവർ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബം മുഴുവൻ അതിൽ പ്രതികളാണ്. ഒരു ഇന്ത്യൻ നിയമ ഭരണഘടനയിൽ തന്നെ വളരെ കാഠ എന്താ പറയുക പ്രാകൃത ഒരു നിയമമാണത്. അത് കുറച്ചുകൂടെ കാഠിന്യം കൂട്ടിക്കൊണ്ടാണ് രണ്ട് കൊല്ലം മുമ്പ് അതിലേക്ക് ഭേദഗതി വന്നിരിക്കുന്നത്.
അലൈൻമെൻറ്റ് ഏതെങ്കിലും പ്രത്യേക സാഹചര്യമുണ്ട്, ജനവാസ കേന്ദ്രമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും മാറ്റം വരുത്തുന്നതിനുള്ള തയ്യാറെടുപ്പ് ഉണ്ടായിരിക്കും.
ഓസ്ട്രേലിയ നോക്കുകയാണെങ്കിൽ ഒന്നിൽ പോയിൻറ്റ് ടു ആണ്, ഒന്നിൽ താഴെയാണ് അവിടെ ജനസാന്ദ്രത. പക്ഷേ യു കെയിൽ പത്താണ്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ശരാശരി തൊള്ളായിരമാണ്. നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ ഈ കഴിഞ്ഞ നാല് മാസം മുമ്പ് ഗോദാവരിയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായി. ആ സാധനം നമ്മുടെ ഈ മലപ്പുറത്തോ ഈ ഭാഗത്തെ പാലക്കാടോ പത്തിരിപ്പാല ഈ വാളയാറ് ഈ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നിരവധി വീടുകളാണുള്ളത്. അതേപോലെ നേരത്തെ ഒരു ഭാഗം കെ എസ് ഐ ഡി ഒരു സ്ഥലത്ത് I P സ്റ്റേഷനാണ് അവിടെ വരാൻ പോണത്. അവിടെയും നൂറുകണക്കിന് വീടുകളുണ്ട്. മലമ്പുഴയിലാണെങ്കിൽ ഡാമിൻ്റെ തൊട്ടടുത്താണ് പോകുന്നത്. പക്ഷെ അതുപോലെ ഒരു അപകടം ഈ ഭാഗങ്ങളിൽ ഈ കേരളത്തിൽ ഈ സ്ഥാപിക്കുക ഈ പദ്ധതി പ്രദേശത്ത് ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഊഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു നാശനഷ്ടങ്ങളായിരിക്കും നമ്മുടെ കേരളം അഭിമുഖീകരിക്കാൻ പോകുന്നത്.
ഈ പൈപ്പ് ലൈനിൻ്റെ റൂട്ടിംഗ് നിശ്ചയിച്ചപ്പോൾ ഒരു കാര്യമായ സേഫ്റ്റി ഫാക്ടേഴ്സ് ഒന്നും കൺസിഡർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. ഞങ്ങളുടെ പാർക്കിൽ നിന്നും ഏകദേശം മുപ്പത് മീറ്റർ മുപ്പ ചില ദിക്കിൽ പതിനഞ്ച് മീറ്ററും പിന്നെ മേജർ മേജർ പോർഷൻ മുപ്പത് മീറ്ററും പാർക്കിൻ്റെ ഫുൾ ലെങ്ത്തിൻ്റെ സൈഡിൽ കൂടെയാണ് ഈ പൈപ്പ് ലൈൻ പോകുന്നത്.
ലോകത്തെമ്പാടും അസംഖ്യം അപകടങ്ങൾ ആവാസ വ്യവസ്ഥയെയും ജീവപ്രകൃതിയെയും വെണ്ണീരാക്കി മാറ്റിയ സ്ഫോടനാനുഭവങ്ങളുണ്ടായിരുന്നിട്ടും കേരളത്തിലെ ജനവാസ കേന്ദ്രങ്ങളിലൂടെ ഈ തീ ബോംബ് കൊണ്ടുപോകുവാൻ സർക്കാരുകൾ വാശി പിടിക്കുന്നു. പുരയിടങ്ങളിലും കൃഷിയിടങ്ങളിലും അപകടത്തിൻ്റെ തീ ഗ്യാസ് പൈപ്പ് ലൈൻ വിന്യസിക്കപ്പെടുമ്പോൾ മരണഭയത്താൽ ജീവിതം നിസ്സഹായമാവുന്ന പാവം ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കാൻ രാഷ്ട്രീയ തമ്പുരാക്കന്മാരോ പ്രകൃതി സ്നേഹികളോ ഹരിത സംഘടനകളോ തയ്യാറാവുന്നില്ല. കുത്തക മീഡിയ രാഷ്ട്രീയ അവിശുദ്ധ കൂട്ടുകെട്ട് ഈ നാടിൻ്റെ എല്ലാ നന്മകളെയും കുരുതി കൊടുക്കുകയാണ്. കുത്തകകൾ ഭരണനേതൃത്വത്തെ വിലക്ക് വാങ്ങുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ കോർപ്പറേറ്റ് താൽപ്പര്യങ്ങൾക്ക് വേണ്ടി അക്ഷരങ്ങളെ കച്ചവടം ചെയ്യുന്നു.
இந்த கெயில் இந்தியாவினுடைய ஒரு தவறான கருத்து, தவறான விளம்பரம், தவறான பிரச்சாரம் என்னவென்றால், கேரளா முழுவதும் நாங்கள் பைப்லைன் பதிச்சு பதித்து விட்டோம், அதே போன்று கர்நாடகாவிலும் பதித்து விட்டோம் என்று பொய்யான தகவலை சொல்லுகிறார்கள். கேரளாவிலே ஐம்பது கிலோமீட்டர் தான் வேலை செய்திருக்கிறார்கள். அந்த ஐம்பதிலே முப்பது ஹைவேஸிலே தான் கொண்டு வந்திருக்கிறார்கள். ஹைவேஸில் கொண்டு வர முடியாது என்று சொன்ன அதே கெயில் இந்தியா அங்கே ஹைவேஸிலே கொண்டு வந்திருக்கிறார்கள்.
സുരക്ഷാ ദൂരപരിധി ഇല്ലാതെ ഏത് പ്രദേശത്തു കൂടെയും വീടുകളോട് ചേർന്നും വിദ്യാലയങ്ങളോട് ചേർന്നും ആരാധനാലയങ്ങളോട് ചേർന്നും പൈപ്പ് ഇടാം എന്നൊരു ധാർഷ്ട്യമാണ് ഗെയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. ഹസ്ബൻഡും കുട്ടിയൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഞങ്ങളുടെ ഈ സ്ഥലത്ത് കൂടിയും പോകുന്നുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും അപകട ഭീഷണി തന്നെയാണിത്.
എൻ്റെ പേര് അരുൺ. എന്താ എസ് എൻ നഗർ മലമ്പുഴയാണ് സ്ഥലം. മിച്ചഭൂമി കൊടുത്ത സ്ഥലമാണ് ഇതെല്ലാം. വീടുകൾ എന്താ അടുത്തടുത്ത് വീടുകളാണ്. ഇതിലൂടെയാണ് ഗ്യാസ് പൈപ്പ് പോകുന്നതെന്ന് പറയണത്. ഈ ഭാഗത്തു കൂടെ ഗ്യാസ് പൈപ്പ് പോകാൻ ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കുകയില്ല.
ആ എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ. ഞാൻ ബോംബെയിലാണ് വർക്ക് ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നില് ജൂലൈയിൽ റിട്ടയറായിട്ട് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ വീട് വെക്കാൻ ഞാൻ ആദ്യം തന്നെ വാങ്ങിയിട്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ തറ കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഗെയിലിൻ്റെ ആൾക്കാർ വന്നിട്ട് ഇത് ഞങ്ങൾ സർവേ ചെയ്തിട്ടുള്ള സ്ഥലമാണെന്ന് മനസ്സിലാക്കിയത്.
വീട് പോവുകയാണെങ്കിൽ സർക്കാർ റോട്ടുമ്മൽ ഇറങ്ങേണ്ടി വരും. ധാർബായ വരെ വലിച്ചിട്ടാലുള്ള സംവിധാനം നമ്മളില്ല. നമ്മളെ ഇരകളെ നമുക്ക് എന്താ ഗവൺമെൻറ് തരുന്നത്? ഗവൺമെൻറ് പത്ത് ശതമാനം എന്നാണ് പറഞ്ഞത്. പിന്നെ ഭൂമി പോണോല് പത്ത് ശതമാനം. ഉമ്മൻചാണ്ടി പറഞ്ഞത്, മുഖ്യമന്ത്രി പറഞ്ഞത് അമ്പത് ശതമാനം. അതിനൊരു വകുപ്പുമില്ല.
ഇത് വന്നു കഴിഞ്ഞാൽ നാലടിക്കോ അഞ്ചടിക്കോ താത്തി പൈ പിന്നെ പൈപ്പിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ കൊയ്ത്ത് മെഷീനാണ്. കൊയ്ത്ത് മെഷീൻ എന്ന് പറഞ്ഞാൽ വളരെ ഭാരിച്ചതാ, അവിടെയൊക്കെ നോക്കിയാൽ കാണാൻ കഴിയും. ഭാരിച്ച വലിയ ഭാരമുള്ള മെഷീനാണ് വന്നിട്ട് കൊയ്ത്ത് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ കൃഷി സ്ഥലത്ത് ആ മെഷീൻ പിന്നെ ഇറക്കാൻ പറ്റുമോ, ട്രാക്ടർ ഇറക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്.
അങ്ങനെ സാഹചര്യം വരികയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ മരണം വരെ ഞങ്ങൾ പോരാടും.
திட்டத்தை நிறைவேற்றுவதற்கு அரசு நிலங்களிலே நேஷனல் ஹைவே வழியாக கொண்டு போகலாம். அதனால் தூரமும் குறையும், செலவும் குறையும் அரசாங்கத்துக்கு. அதில் கொண்டு போங்க. வழி இல்லாத இடத்துல, அரசு நில நிலம் இல்லாத இடத்துல, பட்டா நிலத்தில் நீங்கள் நில ஆக்கு நில ஆர்ஜித சட்டப்படி நீங்கள் அந்த நிலத்தை விலைக்கு வாங்கிட்டு அதில் நீங்கள் கொண்டு போய்க்கலாம்.
இப்போ தமிழக அரசு எப்படி விவசாயிகளுக்கு ஆதரவான ஒரு நிலையை, பொதுமக்களுக்கு பாதிப்பில்லாத ஒரு நிலையை எடுத்திருக்கிறதோ, அதை போன்றே இப்பொழுது கெயிலுக்கு ஆதரவான நிலையை எடுத்திருக்கின்ற கேரள அரசும் தமிழக அரசை போல எடுத்து மக்களுக்கும் விவசாயிகளுக்கும் ஒரு நன்மையை செய்ய வேண்டும்.
கேரளா.
அவர்களும் இந்த கெயில் இந்தியாவிற்கு எதிராக வழக்கு மன்றத்திலே வழக்காடி பொதுமக்களுக்கும் விவசாயிகளுக்கும் ஒரு நீதி கிடைப்பதற்கு ஏற்பாடு செய்ய வேண்டும் என்று கேரள அரசாங்கத்தை தமிழக விவசாயிகள் ச சங்கத்தின் சார்பாக கேட்டுக்கொள்கிறோம்.
എന്നാൽ തമിഴ്നാട്ടിൽ ഗവൺമെൻറ്റും രാഷ്ട്രീയ നേതൃത്വങ്ങളും കർഷക സംഘടനകളും മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് നിയമപോരാട്ടത്തിലൂടെ ഗെയിലിനെ തടുത്തു നിർത്തുകയാണുണ്ടായത്. തമിഴ്നാട്ടിൽ ഗെയിൽ സമരങ്ങളിൽ S D P I പോലെയുള്ള നവരാഷ്ട്രീയ പാർട്ടികളോടൊപ്പം സമരനേതൃത്വത്തിൽ ഉറച്ചു നിൽക്കുന്ന സി പി എം കേരളത്തിൽ ഗെയിൽ പദ്ധതി നടപ്പിൽ വരുത്തുന്നതിന് വാശി പിടിക്കുകയാണ് ചെയ്യുന്നത്.
கட்சி சார்பில்லாத விவசாய சங்கங்களை எல்லாம் இணைத்து கொண்டு கெயிலுக்கு எதிராக இந்த குழாய் பதிப்பு என்பது ஒரு மிகப்பெரிய ஆபத்தை விளைவிக்கக்கூடியதாக இருக்கும் என்றும் இது விவசாயிகளுடைய நலனை பாதிக்கும் என்று சொல்லி ஒரு மிகப்பெரிய இயக்கத்தை கோவையிலேயும் திருப்பூரிலேயும் துவக்கினோம். அந்த வகையில் அனைத்து விவசாய சங்கங்களும் ஒத்துழைத்த காரணத்தினால் அரசாங்கம் மாநில அரசாங்கத்தினுடைய நிர்பந்தம் என்ற வகையில் விளை நிலங்களுக்குள்ளே இந்த எரிவாயு குழாயை பதிப்பதற்கான ஏற்பாடுகளை கெயில் நிறுவனம் செய்தபோது விவசாயிகள் மிக கடுமையான முறையில் அதை எதிர்த்து போராடினார்கள். அன்றைய முதலமைச்சராக இருந்த ஜெயலலிதா அவர்கள் தலையிட்டு இதை நீதிமன்ற விசாரணைக்கு உட்படுத்தப்பட வேண்டும் என்று அரசாங்கத்தை இந்த போராட்டம் நிர்பந்தப்படுத்தியது. அதனுடைய விளைவாக சென்னை உயர்நீதிமன்றம் இந்த பைப்லைன் பதிப்பதற்கான தடை உத்தரவை வழங்கினார்கள். இன்றைய தினம் அந்த வழக்கு என்பது சுப்ரீம் கோர்ட்டில் நடந்து கொண்டிருக்கிறது. இருப்பினும் தமிழ்நாட்டில் விவசாயிகள் மத்தியில் இந்த கெயில் நிறுவனத்தினுடைய அடாவடியான போக்குக்கு எதிரான ஒரு வலுவான எதிர்ப்பு குணம் என்பது உருவாக்கப்பட்டிருக்கிறது. நீதிமன்ற தீர்ப்பு மக்களுக்கு எதிராக அமையுமேயானால் நீதிமன்றத்தையும் அரசியல் நிர்பந்தப்படுத்துகிற அந்த பணியினை தமிழ்நாடு கேரளாவிலே பாதிக்கப்படுகின்ற மக்களையும் விவசாயிகளையும் திரட்டி அதை அந்த பணியை செய்வோம். அந்த பணியில் மார்க்சிஸ்ட் கட்சியும் நாட கோவை கோவை பாராளுமன்ற தொகுதியினுடைய முன்னாள் நாடாளுமன்ற உறுப்பினர் என்ற முறையில் பி ஆர் நடராஜன் ஆகிய நானும் முன்னால் நின்று அந்த பணியை செய்வோம் என்று தெரிவித்தேன்.
ഇന്ത്യൻ ഗ്രാമങ്ങൾക്ക് ഭീഷണിയായ ഭീകര പദ്ധതിയെക്കുറിച്ച് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കൃത്യമായ നിലപാടില്ല എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്.
S D P I GAIL pipe line കേരളത്തിലൂടെ കൊണ്ടുപോകുന്നതിനെ എതിർക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ, ഒന്ന്, ഇത് കുത്തകകളെ സഹായിക്കാനുള്ളതാണ്. ഒരു സാധാരണ ജനങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരു ഫലവുമില്ല.
രണ്ടാമത്, ഇത് ജനവാസ കേന്ദ്രങ്ങളിലും കൃഷിസ്ഥലങ്ങളും ഒഴിവാക്കി കൊണ്ടുപോകണം. ഒന്നാമത്തെ കാര്യം എടുത്താൽ ഈ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലും അതേപോലെ കർണാടകയിലെ മംഗലാപുരം വഴി പിന്നീട് ബാംഗ്ലൂർക്കും പൈപ്പ് ലൈൻ കൊണ്ടുപോകുമ്പോൾ കേരളത്തിലൂടെ പോകാന്നേ ഉള്ളൂ. കേരളം ഇതിൻ്റെ പിന്നെ ഗുണഭോക്താക്കളല്ല. കേരളത്തിന് ഒരു ഉപയോഗവും ഇത് കിട്ടുന്നില്ല. ഇപ്പോൾ സീമാദ്രയിലെ നഗ്രാം ഗ്രാമത്തിൽ ഈ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് പൈപ്പ് ലൈൻ അപകടം ഉണ്ടായപ്പോൾ പത്തൊമ്പത് ആൾ മരിച്ചത്. പത്തൊമ്പത് ആൾ മരിച്ചു എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് ആളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. അര കിലോമീറ്റർ റേഡിയസിൽ മൊത്തം കത്തിച്ചാമ്പലായി. മനുഷ്യരും അത് പക്ഷികളോ മൃഗങ്ങളോ മറ്റ് സസ്യങ്ങളോ എല്ലാം ഉൾപ്പെട്ട സർവ്വ സൈവ ജീവനുള്ളത് എല്ലാം കത്തിച്ചാമ്പലായി. അത് കേരളത്തിലാണെങ്കിൽ എത്ര എത്ര ആകുമായിരുന്നു നഷ്ടം നമുക്ക് ഊഹിക്കാൻ പറ്റും.
പരിസര പ്രദേശങ്ങളിലെ ഖനന പ്രവർത്തനങ്ങൾ, ചെറിയ ഭൂചലനങ്ങൾ, ഭൂമിയിലെ സമ്മർദ്ദ വ്യതിയാനം, പൈപ്പ് നിർമ്മാണത്തിലോ സ്ഥാപിക്കുന്നതിലോ സംഭവിക്കുന്ന ചെറിയ അപാകതകൾ, ക്വാറികളിലെ സ്ഫോടനം, പ്രകൃതി ദുരന്തങ്ങൾ തുടങ്ങി എന്തുമാവട്ടെ, അകലങ്ങളിലെ ഒരു തീപ്പൊരി ആറായിരം ടൺ ഗ്യാസ് കത്തിത്തീരുന്നതുവരെ രക്ഷാപ്രവർത്തനമേതും സാധ്യമാകാത്ത വിധം നരകാഗ്നിയിൽ നാമും നമ്മുടെ നാടും നമ്മൾ നെയ്തെടുത്ത സ്വപ്നങ്ങളും ഒരു പിടിച്ചാരമായിത്തീരും.
తూర్పుగోదావరి జిల్లాలో ఘోర ప్రమాదం జరిగింది. మామిడికుదురు మండలం నగరంలోని గెయిల్ గ్యాస్ కనెక్టింగ్ స్టేషన్ సమీపంలో భారీ పేలుడు సంభవించింది. ఈ దుర్ఘటనలో పదమూడు మంది చనిపోయారు. భారీ ఒత్తిడితో బ్లౌట్ల పేలుడు సంభవించడంతో ఒక్కసారిగా మంటలు ఎగిసిపడ్డాయి.